ആ ഓക്കേടാ, നീ അധികം വൈകാൻ നിക്കണ്ട, നേരത്തെ പോന്നോ. ശരി.
ആ ഹലോ രാജേഷ് ഏട്ടാ.
ആടി, നീ ഇപ്പൊ എന്ത് ചെയ്യണ്?
ഞാനിവിടെ പെരടിച്ചു വാരിയിരുന്നു.
ആ എന്നാ അടിച്ചു വാരി നല്ല വൃത്തിയൊക്കെ ആക്കിയിട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ചെറുക്കൻ എന്റെ ഓഫീസിലുണ്ട്. ആ അവൻ കല്യാണം കഴിഞ്ഞ് പെണ്ണേം കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അവരെ ഞാൻ വൈകിട്ട് അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് ട്ടാ.
ഈ എന്ത് പണിയാണ് ചേട്ടാ കാണിച്ചത്? എന്നോടും കൂടി ചോദിച്ചിട്ട് വേണ്ട ആരെങ്കിലൊക്കെ വിളിക്കാനായിട്ട്. ശ്ശോ, ഞാനാണെങ്കി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. വെള്ളിയാഴ്ച അല്ലേ പുറത്തു പോയി കഴിക്കാല്ലാന്ന് വിചാരിച്ച് കൊച്ചിനോടാണെങ്കി പറയുകയും ചെയ്തു. ശ്ശോ, ഇനിയിപ്പൊ പണിയെടുക്കണമല്ലോ ഈശ്വരാ.
അതിന് വലിയ വിഭവങ്ങളൊന്നും വേണ്ട, ഈ ചപ്പാത്തി ചിക്കൻ കറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി നൈസായിട്ട്. അവനിന്ന് അങ്ങോട്ട് ഇറങ്ങാതിരിക്കരുതെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ഒരു മണി വൈകിട്ടത്തെ ഭക്ഷണം അവിടെ കഴിക്കാന്ന് പറഞ്ഞു. എല്ലാം പെട്ടെന്ന് തീരുമാനിച്ചാന്നേ.
ചേട്ടൻ അതിന് ഓഫീസിൽ ആരുമായിട്ട് വലിയ കമ്പനി ഒന്നുമില്ല. ഇതിപ്പോ പുതിയതായിട്ട് വന്ന ചെക്കനാണെന്നല്ലേ പറഞ്ഞേ, അപ്പോഴേക്കും ഇത്രക്ക് കൂട്ടായ.
എടി അവൻ എന്റെ വൈബിനൊത്ത് പോകുന്നവനടി, അതല്ലേ ഞാൻ അവനായിട്ട് കൂട്ടുകൂടിയത്. അവനും അതെ എന്നെ പോലെ ഫേസ്ബുക്കും ഇല്ല ടച്ച് ഫോണും ഇല്ല.
അപ്പൊ ഒരു സംശയവും വേണ്ട, കിഴങ്ങൻ തന്നെ.
എടി ഞാൻ വരുമ്പേ ചിക്കൻ മേടിച്ചോണ്ട് വരാം, നീ എല്ലാം സെറ്റാക്കി വെക്ക്.
ആ
പിന്നെ അവര് വന്ന് കയറുമ്പോ കൊടുക്കാനായിട്ട് നിന്റെ ആ മെയിൻ ഐറ്റം ഇല്ലേ അത് ഉണ്ടാക്കണേ.
ഏത്
എന്താ അത്?
ഏത്?
നമ്മുടെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോ നീ എനിക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കി തന്നില്ലേ റോസ് മിൽക്ക്, ആ ആ അത് ഉണ്ടാക്കിയാ മതി.
ഷോ, അതും വേണോ?
വേണം, നിന്റെ കൈപ്പുണ്യം അവര് അറിയട്ടെ.
ആ എന്നാ ഉണ്ടാക്കാം.
ഞാൻ വൈകിട്ടേ വീട്ടിലോട്ട് വരുന്ന കാര്യം അവരോട് പറഞ്ഞപ്പോ അവര് പറയാണ് അയ്യോ ചേച്ചിക്ക് അത് ഇഷ്ടാകുമെന്ന്. ഞാൻ പറഞ്ഞു എന്റെ ഭാര്യ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, എല്ലാവരോടും സ്നേഹം മാത്രമേ അവൾക്കുള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാരും വരുന്നത് തന്നെയാണ് അവൾക്ക് സന്തോഷമെന്ന് ഞാൻ പറഞ്ഞു. ആ നീ ഒരു പണി, ചപ്പാത്തിക്ക് ഇപ്പൊ തന്നെ കുഴച്ചൊക്കെ വെക്ക്, ചിക്കൻ കറിക്കുള്ള സവാള അരിഞ്ഞൊക്കെ വെച്ചോ. ഞാൻ വന്ന വഴി ചിക്കൻ മേടിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുവരാം.
അപ്പോ ചിക്കൻ ചേട്ടൻ കഴുകി തരുമോ?
അത് അത് ഞാൻ കഴുകി തരാം.
ആ എങ്കിലും ഓക്കെ. എന്നാ നേരത്തെ പോന്നോ. എന്നിട്ട് ചിക്കൻ മേടിക്കുമ്പേ കുറച്ച് മല്ലിയിലയും കൂടി മേടിച്ചോ. എന്റെ റെസിപ്പിയിൽ മല്ലിയിലയാണ് എടുത്ത് നിക്കണത്.
ഓക്കെ. ഓ ഇത്തിരി പുകഴ്ത്തി കൊടുത്താൽ എന്താ സംഭവം സെറ്റായി. ഇല്ലെങ്കിൽ അവൻ വന്നു കഴിയുമ്പോ മോന്തി ഇത്രയും വീർത്തിരിക്കും. ഇതാവുമ്പോ ഒരു പ്രശ്നമില്ല.
ഹോ, എല്ലാ ആഴ്ചയും ആരെങ്കിലൊക്കെ ഉണ്ടാവും. കഴിഞ്ഞ ആഴ്ച മേമയുടെ മോള്, അതിന് മുന്നത്തെ ആഴ്ച അമ്മായിയുടെ മൂത്ത മരുമോള്. എന്റെ തമ്പുരാനെ, പുള്ളിക്കാണെങ്കിൽ എല്ലാ ആഴ്ചയും ആരെങ്കിലൊക്കെ വിളിച്ച് തിന്നാൻ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ വല്ലാത്ത വിഷമമാണെന്ന് തോന്നുന്നു. ഓ ഇനി പണിയെടുക്കണമല്ല. ആ.
എടിയേ, അവനെ ഒരു പാവമാണ് കേട്ടാ.
എവൻ?
എടി, ആ രാകേഷ്.
പിന്നെ പേര് കേട്ടാ തന്നെ അറിഞ്ഞൂടെ ഭയങ്കരനാണെന്ന്.
എടി, നീ ആരോടും പറയൂലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ?
ഇല്ലേട്ടാ, ഞാൻ നാളെ തന്നെ കുടുംബശ്രീ ഉണ്ടല്ലോ, അപ്പൊ അവിടെ ചെല്ലുമ്പോ എല്ലാരോടും പറയും. നിനക്ക് വല്ല പ്രാന്തുണ്ടോ മനുഷ്യൻ? ഞാൻ ആരോട് പറയാനാണ്?
അവനെ ഒരു പെണ്ണിന് ഇഷ്ടമായിരുന്നു. പിന്നെ ഇപ്പൊ വീട്ടുകാരുടെ ഇഷ്ടത്തിനാണ് ഈ പെണ്ണെ കെട്ടിയേക്കണത്. പക്ഷെ ഇപ്പൊ എല്ലാം സെറ്റായി.
ഇതാണ് വലിയ കാര്യം. ഇതിപ്പോ എല്ലാ വീട്ടിലും നടക്കണല്ലേ? ഇഷ്ടമല്ലാത്ത എത്ര എത്ര കല്യാണങ്ങൾ നടക്കണം.
അവന് പണ്ടേ ചേച്ചിയാണല്ലോ. ആ, എന്താ ചേച്ചി പറയ്.
ഓ, ഒരു ചേച്ചി അനിയനും. ലോകത്ത് ആർക്കും ചേച്ചി അനിയനും ഇല്ലാത്ത പോലെ. ദൈവമേ, ഇവർക്കൊന്നും കുടുംബത്തൊന്നും ഒരു പണിയില്ലെന്നാവോ? എനിക്കിവിടെ നിന്നിരിക്കാൻ നേരമില്ല.
ചേച്ചി, ഞാനിപ്പോ ആകെ ടൈറ്റാണ് ചേച്ചി. അറിയാലോ, കൊച്ചിനെ സ്കൂളൊക്കെ മാറ്റി പിന്നെ വർക്ക് ഏരിയ പണിത് ആകെ ടൈറ്റ് ആയിട്ടിരിക്കാ. എന്റെ കീശ കാലിയായി അത് പറഞ്ഞാ മതിയല്ല.
എടാ, ഞാൻ എങ്ങനെയാണ് ജീവിക്കണേന്ന് എനിക്ക് മാത്രം അറിയാം. ഒരു പണി ചെയ്യാം, മേമയുടെ മോളുടെ കല്യാണത്തിന് നമുക്ക് രണ്ടുപേർക്കും കൂടി ചേർന്ന് അങ്ങോട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ഒറ്റക്കൊറ്റ കൊടുക്കുമ്പോ ഒരുപാട് പൈസ വേണോടാ.
എടി ചേച്ചി, എന്റെ അവസ്ഥ ഞാൻ പറഞ്ഞതല്ലേ.
ഓ, എപ്പ പൈസ ചോദിച്ചാലും നിനക്ക് എന്നും ഉണ്ടാവും കുറെ കാര്യങ്ങൾ പറയാനും ദാരിദ്ര്യം പറയാനും.
എടി, നിനക്ക് മേമ അന്നത്തെ കാലത്ത് ഒരു വളയല്ലേ ഇട്ട് തന്നത്. അപ്പൊ അത് തിരിച്ചു കൊടുക്കണം. എനിക്കാണെങ്കിൽ എന്റെ കല്യാണത്തിന് 5000 രൂപ തന്നത്. അപ്പൊ ഞാൻ 6000 രൂപ തിരിച്ചു കൊടുക്കും.
ആ, ഞാൻ വെക്കാണ്. എനിക്കിവിടെ ഒരുപാട് പണിയുണ്ട്. നിന്റെ ദാരിദ്ര്യം കേട്ടിരിക്കാൻ സമയമില്ല. ഓ ഓ, അവന്റെ ഭാര്യ വീട്ടുകാരാണ് ചോദിക്കണമെങ്കിൽ അവനങ്ങോട്ട് കൊണ്ടുപോയി അങ്ങോട്ട് കൊടുത്തേനെ. ഞാൻ ചോദിച്ചാൽ അവന് എന്നും പൈസ ഇല്ല.
ഓ, ഇതുപോലൊരുത്തി. ആ, നീ എത്തിയ? അല്ല, വൈഫ് എന്തിയെ? ദേ നിക്കണ്. ആ ആ, വാ വാ.
എന്റെ തമ്പുരാനെ, ഇത്ര പെട്ടെന്ന് വന്നാ? എന്റെ ചപ്പാത്തി പരത്തി പോലും കഴിഞ്ഞിട്ടില്ലല്ലോ. ഓ.
ഇയാളുടെ പേരെന്തായിരുന്നു?
രേഖ.
പുതിയ വീട് എങ്ങനെയുണ്ട്? അടുത്തുള്ള ആൾക്കാരൊക്കെ ആയിട്ട് പരിചയ? ആ, എല്ലാം സെറ്റായി വരുന്ന കേട്ടാ. രേഖക്ക് ജോലി നോക്കണ്ടെന്ന് ഇവൻ പറഞ്ഞായിരുന്നു. എന്തെങ്കിലും സെറ്റായാ എന്നിട്ട്?
2-3 ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ഒന്നും ആയിട്ടില്ല.
എന്നാ നിങ്ങൾ ഇരിക്കും, ഞാനിപ്പോ വരാട്ടാ. എടി, വേഗം ഭക്ഷണം ആക്കിട്ടാ.
എന്താണ് അവര് വേഗം വന്നത്? 7 മണിക്ക് എത്തുള്ളൂ എന്നല്ലേ പറഞ്ഞത്? ഒന്ന് പരത്തിയേ.
എടി, അവർക്ക് ഭക്ഷണം കഴിച്ചിട്ട് വേഗം പോണമായിരിക്കും. പുതിയതായിട്ട് താമസം മാറി വന്നതല്ലേ, അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവും, അതാണ്.
ഓ, എനിക്ക് ആരെങ്കിലും മഞ്ഞുണ്ടെന്ന് അറിഞ്ഞാ പിന്നെ പ്രാന്താണ്. കത്തണമില്ല എനിക്ക്. പിന്നെ വെപ്രാളോണോ, എന്താണ് ചെയ്യണ്ടേന്ന് പറഞ്ഞൂടാ. ദൂരം കഴുകാൻ കിടക്കണം.
ആ സുനീഷിന്റെ അമ്മനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ടേ വണ്ടി വന്നിട്ടുണ്ടെന്ന് തോന്നണം. അവൻ ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഇന്ന് വൈകിട്ട് പോയിട്ട് അഡ്മിറ്റ് ആവുമെന്ന്.
ആ, അവള് പറയുന്നുണ്ടായിരുന്നു അമ്മനെ കിടത്തണൊക്കെ ഡീലക്സ് റൂമിലാണെന്ന്. പിന്നെ അവർക്കൊക്കെ എന്തും ആവാല്ല, പൈസക്കാരല്ലേ. ദുബായിന്നാണെങ്കിൽ പൈസ ഇങ്ങനെ കുത്തൊഴുക്കുമല്ലേ ഇങ്ങോട്ട് വന്നത്.
ഒന്ന് പോയേടി അവിടുന്ന്. അവനവിടെ കഷ്ടപ്പെട്ടാണ് വീണത്. ഭാര്യനെ പിള്ളേരെ ഒന്നും കാണാണ്ട് അവരെ കൊണ്ടുപോകാനും പോലും പറ്റാണ്ട്. അവൻ അമ്മയുടെ പേരിൽ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തിരുന്നു. അപ്പൊ അതിന്റെയാണ് കിട്ടിയത്.
ആഹാ, അതെന്തെന്നാണ്?
എടി, അത് പ്രവാസികൾക്ക് എടുക്കാൻ പറ്റിയ ഇൻഷുറൻസ് ആണ്. ഇപ്പൊ നമുക്ക് മാസം 800-1000 രൂപ മുതലുള്ള പ്ലാനുകളുണ്ട്. പ്രവാസികൾ ഇന്ത്യയിൽ നിന്ന് എടുക്കുമ്പോൾ 18% GST കൊടുക്കണ്ട. അതിന് പുറമെ 25% വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
അത്ര ചെലവ് കുറവില്ലേ എവിടെ നിന്നാണ് എടുക്കാൻ പറ്റുക?
എന്റെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ പോയാൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച കമ്പനികളുടെ പോളിസികൾ നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ട പോളിസി എടുക്കാം. പിന്നെ നമുക്ക് ഗൾഫിൽ വെച്ച് തന്നെ അമ്മയുടെ ഹോസ്പിറ്റൽ അപ്പോയിന്റ്മെന്റോ അല്ലെങ്കിൽ ലാബ് ടെസ്റ്റോ അതൊക്കെ ബുക്ക് ചെയ്യാൻ പറ്റും. മരുന്നുകൾ വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന സൗകര്യമുണ്ട്. പിന്നെ അതിൽ എന്തെങ്കിലും ഡൗട്ട് വന്നാൽ നമുക്ക് അവരുടെ ഡെഡിക്കേറ്റ് റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായം 30 മിനിറ്റിനുള്ളിൽ കിട്ടും.
എന്റെ തമ്പുരാനെ, ഇത്രയും വിവരം നിങ്ങക്ക് ഉണ്ടായിരുന്നാ?
ഇടി നിന്റെ ആങ്ങള ദുബായിലല്ലേ, അവന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഞാൻ സുനീഷിനോട് ചോദിച്ചെല്ലാം മനസ്സിലാക്കിയതാണ്. അപ്പൊ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ QR code scan ചെയ്താലും മതി.
നിങ്ങളെ വിശേഷം പറഞ്ഞ് വിളിക്കാണ്ട് അങ്ങോട്ടില്ലേ, ഇല്ലെങ്കിൽ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വരും. ഞാനാണെങ്കിൽ അടുക്കള ഒന്നും വൃത്തിയാക്കിയിട്ടുമില്ല, ഫ്രണ്ട് ഏരിയ മാത്രമേ വൃത്തിയാക്കിയുള്ളൂ. അങ്ങോട്ട് ചെന്നേ, ചെല്ലി.
ഓ പിന്നെ നിന്റെ അടുക്കള കാണാനല്ലേ അവരിങ്ങോട്ട് വന്നത്. കുടിക്കാൻ ഉണ്ടാക്കിയില്ല, അങ്ങോട്ട് എടുത്തോട്ട് പാടി. ഈ ചപ്പാത്തി ഇവിടെ കിടക്കണം.
ഓ, ആവശ്യമില്ലാത്ത ഓരോരുത്തരെ വിളിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരും. എന്നിട്ട് അവർക്ക് വെച്ച് വേവിച്ച് കൊടുക്കണം. ഒരു ദിവസം പോലും എനിക്ക് റെസ്റ്റ് ഇല്ല. എന്റെ അമ്മേ.
അവളിപ്പോ വരൂട്ടാ, നിങ്ങക്ക് വേണ്ടി എന്തോ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ വന്നിട്ടും ഇങ്ങോട്ട് വരാഞ്ഞത്. ചേച്ചി നല്ല കുക്കാണ്. കഴിഞ്ഞ ദിവസം ചീരത്തോരൻ ഉണ്ടായിക്കൊണ്ടു, നല്ല ടേസ്റ്റ് ആയിരുന്നു. അയ്യോ, അതവളുണ്ടാക്കിയല്ല, അത് ഞാൻ ഉണ്ടാക്കിയതാ.
ഓ, ഈ മനുഷ്യൻ ഞാൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ എന്താണ്? എല്ലായിടത്തും എന്നെ നാണം കെടുത്തണം.
അവക്കേ പച്ചക്കറിയുടെ കറികളൊന്നും ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ. ചിക്കനും മട്ടനൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കും. പിന്നെ ഷെയ്ക്കൊക്കെ ഉണ്ടാക്കും, സ്മൂത്തി ഷെയ്ക്കൊക്കെ. അപ്പൊ നിങ്ങൾ വന്നാ സ്ഥിതിക്ക് എന്തോ നിങ്ങക്ക് വേണ്ടി ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ഓ, ഇടക്ക് അങ്ങോട്ട് പൊക്കി മുകളിൽ മാനത്ത് കൊണ്ടേ നിർത്തും, ഇടക്ക് നിലത്തിട്ട് ചവിട്ടിയും കൂട്ടും. ഇതെന്തൊരു മനുഷ്യൻ.
അയ്യോ.
ഞാനിത് ഉണ്ടാക്കിയായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾ വന്നപ്പോ എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാഞ്ഞത്.
എടി, നീ കുന്തം പോലെ മേടിച്ചിക്കണ്ട, അവർക്ക് കൊടുക്കടി.
ആ ആ, എന്നാ എടുക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന്റെ പേരെന്തെന്നാണ്? അത് റോസ് മിൽക്ക്.
ഇവള് നന്നായിട്ടേ പാട്ടും പാടും ഡാൻസും കളിക്കും. അറിയാം. എങ്ങനെ? അത് ചേച്ചിയെ കണ്ടാൽ തന്നെ അറിയില്ലേ ഡാൻസും പാട്ടൊക്കെ അറിയാന്ന്. എന്നെ ഇപ്പൊ നിനക്ക് ഇഷ്ടമല്ലെന്ന് നീ പറഞ്ഞല്ലോ, അതിനൊരു കാരണം പറയടി.
എടാ, എനിക്കൊരു പാട്ടുകാരനെ കല്യാണം കഴിക്കണം എന്നാണ് ആഗ്രഹം. അപ്പോ എന്നും കിടന്നുറങ്ങുമ്പോ പാട്ട് കേൾക്കാല്ല.
ആ, എല്ലാരും എന്നെ കണ്ടാലും പറയും ഒരു ഗായകന്റെ ലുക്ക് ഉണ്ടെന്ന്.
ശരിയാ, ഒരു ഗായകന്റെ ലുക്കൊക്കെ ഉണ്ട്. എന്നാ ഞങ്ങക്ക് വേണ്ടി ഒരു പാട്ട് പാടേട്ടാ.
അതിനെന്താ, പാടാലോ. ആയിരം പാദസ്വരങ്ങൾ കിലുങ്ങി ആലുവാ പുഴ പിന്നെയും ഒഴുകി ആരും കാണാതെ ഓളവും നീരവും. അമ്മേ.
മതി ഏട്ടാ, നല്ല പാട്ട്, നല്ല പാട്ട് അല്ലേ?
എന്റെ വൈഫ് രേഖ നന്നായിട്ട് പാട്ട് പാടും. ഒരു പാട്ട് പാടുന്ന പെണ്ണെ കല്യാണം കഴിക്കണം എന്നായിരുന്നു എന്റെ ആഗ്രഹം. അപ്പോ എന്നും രാത്രി പാട്ട് കേട്ട് ഉറങ്ങാല. ആഹാ, എന്നാ ഒരു പാട്ട് പാട് രേഖയെ, കേക്കട്ടെ.
അയ്യോ, അത് ഞാനിപ്പോ എൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കാ.
പാട്, ചേട്ടൻ പറഞ്ഞല്ലേ.
പൊന്നോലത്തുമ്പി പൂവാലിത്തുമ്പി ആട് ആട് നീയാടാട്, നീയില്ലെങ്കിൽ ഇന്നെൻ ജന്മം വേനൽ കനവായി പോയി പോയേന്. മതി മതി.
ആ, അടിപൊളി. എടാ, നീ ഒരു ഭാഗ്യവാൻ തന്നെ, നന്നായിട്ട് പാടുന്നുണ്ടല്ലോ നിന്റെ ഭാര്യ. അവള് ചെറുപ്പം മുതലേ പാട്ട് പഠിക്കുന്നതാണ് ചേട്ടാ. എടി, അവളെ കണ്ടുപിടിക്കും, ഇതാണ് പാട്ട്, ഇതാണ് ശുദ്ധ സംഗീതം. ഇവളും പാടും. ഞാൻ പറഞ്ഞപ്പോ വലിയ ഗായികൊന്നല്ല, വെറുതെ എന്തൊക്കെയൊക്കെ പറഞ്ഞേക്കാ ഇടക്ക്. അല്ല, ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന് താമസമായിട്ടേ പിന്നെ അവളെ കൊണ്ട് പാടിപ്പിച്ചിട്ടില്ല. പാടാതിരിക്കണതിനാണ് നല്ലത്. അപ്പുറത്തെ ശാന്ത ചേച്ചിയുടെ പശുവേ ചിലപ്പോ കയറ് പൊട്ടിച്ചങ്ങോട്ട് ഒറ്റ ഓട്ടോടും.
എടാ, എനിക്ക് നിന്റെ ഈ സ്വഭാവം ഇഷ്ടമല്ല. ആൾക്കാരുടെ മുന്നിൽ വെച്ച് കളിയാക്കി അങ്ങോട്ട് ചിരിക്കണത്. ഇങ്ങനെ ഒരു സ്വഭാവമുള്ള ഭർത്താവിനല്ല ഞാൻ ആഗ്രഹിക്കണത്. ഓ.
നിങ്ങൾ തമ്മിൽ എത്ര വയസ്സിന്റെ വ്യത്യാസമുണ്ട്? ഞങ്ങ തമ്മിൽ ശരിക്കും പറഞ്ഞ മാസങ്ങളുടെ വ്യത്യാസമുള്ളൂ. അതൊക്കെ ഞങ്ങള് 12 വയസ്സ്, 12 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അവള് വേണം എനിക്കും ഞാൻ വേണം അവക്കും മനസ്സിലാവൂല. ശരിക്കും പറഞ്ഞ സമപ്രായക്കാര് കല്യാണം കഴിക്കണമെങ്കിൽ ഒരു വയസ്സിന്റെ ഒക്കെ ഡിഫറൻസ് ഉള്ളവരെ കല്യാണം കഴിക്കണം നല്ലത്. ഒന്നില്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കാനെങ്കിലും പറ്റുമല്ല.
ഓ, ഇയാള്.
എടാ, നമ്മ തമ്മിൽ 3 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. കല്യാണം കഴിഞ്ഞ് കുറെ നാൾ കഴിയുമ്പോ നീ അങ്ങോട്ട് പെട്ടെന്ന് വയസ്സായി പോവും. അപ്പൊ എനിക്ക് ശരിയാവൂല. എനിക്കാണെങ്കിൽ സമപ്രായക്കാരെ കല്യാണം കഴിക്കാനാണ് ഇഷ്ടം. അതാവും വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്റെ വൈബൊക്കെ മനസ്സിലാക്കണമെങ്കിൽ സമപ്രായക്കാര് തന്നെ വേണം. നീ ഒന്നെന്നെ മനസ്സിലാക്ക്.
മനസ്സിലായി. ചേട്ടൻ ചേച്ചിനെ കല്യാണം കഴിക്കുമ്പോ ദുബായിലായിരുന്നാ? ദുബായിയാ? ഞാൻ എന്റെ ജീവിതത്തിൽ ദുബായ് കണ്ടിട്ടില്ല. ദുബായ് സാധനങ്ങളൊക്കെ കൊണ്ടുവരാറുണ്ട്, അളിയൻ വരുമ്പോ കൊണ്ടുവരുമല്ല, അങ്ങനെയൊക്കെ എടുത്ത് പരിചയമുള്ളൂ. അല്ലാണ്ട് ദുബായ് എന്ന് പറഞ്ഞൂടാ. ഞാൻ ഇവിടെ കല്യാണം കഴിക്കുമ്പോ ഞാൻ പടക്ക കമ്പനിയില് പെരുമ്പാവൂര് അവിടെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ ഇപ്പൊ 8 കൊല്ലമായിട്ട് നമ്മുടെ കമ്പനിയിൽ.
എടാ, നിനക്കറിഞ്ഞൂടെ എന്റെ ഫാമിലി മൊത്തം ദുബായിലാണ്. എന്റെ ആങ്ങള, എന്റെ 2 മാമന്മാര്, അവരെ ഭാര്യമാരെല്ലാരും. എനിക്കും ഒരു ദുബായിക്കാരനെ കല്യാണം കഴിക്കണം എന്ന് തന്നെ ആഗ്രഹം. അപ്പൊ ദുബായിക്കാരനെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ദുബായിലോട്ട് പോയിക്കൂടെ? നീയാണെങ്കിൽ നാട് വിട്ടു പോകൂല, നാടേ നാടേ ശരണം എന്ന് പറഞ്ഞ് നടക്കണ ആളാ. പിന്നെ എങ്ങനെ ശരിയാവും?
നീ ഇതൊന്നും നമ്മുടെ റിലേഷൻ തുടങ്ങുമ്പോ പറഞ്ഞില്ലായിരുന്നല്ലോ.
അത് പറയാനൊരു അവസരം കിട്ടണ്ടേ? ഇപ്പൊ അവസരം വന്ന് അതുകൊണ്ട് പറഞ്ഞ്, അത്ര തന്നെ.
അടിപൊളി.
അയ്യേ, ഇയാള് മനുഷ്യനെ നാണം കെടുത്തി കൊല്ലുമല്ലോ.
2 ദിവസമായിട്ടേ വയറിന് ഭയങ്കര അസ്കിതയാണ്.
ശ്ശോ, എടാ നിനക്കൊരു കോമൺ സെൻസ് ഇല്ല. ഇത്രയും ആൾക്കാരുടെ ഇടയിൽ ഇരിക്കുമ്പോഴാണ് ഏമ്പക്കം വിടുന്നത്.
എടി പെട്ടെന്ന് വയറ് നിറഞ്ഞപ്പോ.
പിന്നെ വയറ് നിറയുമ്പോ തന്നെ ഏമ്പക്കം വരികയല്ലേ? നീ മനഃപൂർവ്വം ഉണ്ടാക്കി വിടുന്നതാണ് എന്നെ നാണം കെടുത്താനായിട്ട്. നിനക്കല്ലെങ്കിൽ ഒരു മാനേഴ്സ് ഇല്ല. ഇന്നാളൊരു ദിവസം എൻ്റെ കൂട്ടുകാരികളുടെ മുന്നിൽ വെച്ചിട്ട് നീ മൂക്കി കൈയിട്ടില്ലേ? അതും പറഞ്ഞ് അവരെന്നെ എപ്പോഴും കളിയാക്കുകയാണ്.
എടി ഇതൊക്കെ ഒരു കാരണമാണോ?
അതെ, കാരണമാണ്. ഞാൻ എൻ്റെ ഭർത്താവാൻ പോണ ആളെ കുറിച്ച് കുറച്ച് പ്രതീക്ഷകളുണ്ട്. ഒരു മാനേഴ്സെങ്കിലും അറ്റ്ലീസ്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നിനക്കില്ല, അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പിരിയാന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഒന്നും ആവാൻ നിനക്ക് പറ്റൂല. അതെനിക്ക് ഇത്ര നാളത്തെ നമ്മുടെ ബന്ധം കൊണ്ട് എനിക്ക് മനസ്സിലായി. പ്രവാസിയല്ലാത്ത, അതുപോലെ തന്നെ ഒട്ടും മാനേഴ്സ് ഇല്ലാത്ത അങ്ങനെ ഒരാളെ എനിക്ക് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് നിനക്കൊരു 6 പാക്കെങ്കിലും ഉണ്ടാ? ഏ?
ആഹാ, അടിപൊളി 6 പാക്ക്. ഇത് 6 പാക്ക് അല്ലെങ്കിൽ ഫാമിലി പാക്കാ. അയ്യോ മേത്ത് വീണില്ല, കുഴപ്പമില്ല, ഇപ്പൊ തന്നെ വാഷ് ചെയ്താ പോയിക്കോളും. എടി ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുത്തേ.
ദേ ഇവിടെയാണ് ബാത്റൂം.
ചേച്ചിയാണല്ല, എന്താണാവോ പിന്നെ ഇപ്പൊ വരാട്ടാടാ.
നിനക്ക് നിന്റെ സങ്കല്പത്തിലെ പോലെ ആളെ തന്നെയാണല്ലേ അവസാനം കിട്ടിയത്.
എടാ പ്ലീസ്, എൻ്റെ ഭർത്താവിനൊന്നും അറിഞ്ഞൂടാ, ഭർത്താവിനോട് പറയരുത് പ്ലീസ്.
ഞാനെന്ത് പറയാൻ, പറഞ്ഞിട്ട് ഇനി വല്ല കാര്യമുണ്ടോ? എന്നെ ഒരു പെണ്ണ് തേച്ചുകൊണ്ട് പോയി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നീയാണെന്ന് എന്തായാലും ഞാൻ ഒരിക്കലും പറയൂല.
Thank you.
എന്നാലും നമ്മുടെ 5 വർഷത്തെ റിലേഷൻ നിർത്തിയപ്പോ നീ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാന്ന് നിനക്ക് ഓർമ്മയുണ്ടാവൂലല്ലേ? ദൈവം ഉണ്ടെന്ന് പറഞ്ഞത് ഇതാടി, വെറുതെ അല്ല നീ എന്നോട് പറഞ്ഞത് ഒക്കെ. എന്നെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞാണ്, എനിക്കറിയാം. അതെല്ലാം തികഞ്ഞ ആളെയാണ് നിനക്ക് കിട്ടിയെന്ന് എനിക്ക് ഇന്ന് മനസ്സിലായി.
എടാ അത് അന്നത്തെ സാഹചര്യത്തിൽ പറഞ്ഞു പോയതാണ്, ഒന്നും മനസ്സിൽ വെക്കരുത് പ്ലീസ്.
നിനക്ക് സമപ്രായക്കാരെ കല്യാണം കഴിക്കുന്നതാണ് ഇഷ്ടം അല്ലേടി? ആള് പ്രവാസിയായിരിക്കണം, പാട്ടുപാടുന്ന ആളായിരിക്കണം, എന്തൊക്കെയാണ് നീ എന്ന് പറഞ്ഞത്? അവസാനം നിനക്ക് കിട്ടിയത് എന്താണെന്ന് ഞാൻ കണ്ട്.
അയ്യോ പതുക്കെ പറ, എൻ്റെ ചേട്ടൻ കേൾക്കും. അറിവില്ലാത്ത പ്രായത്തിൽ സംഭവിച്ചു പോയതാണ്.
അറിവില്ലാത്ത പ്രായം, 22 വയസ്സ് അല്ലേ? പിന്നെ നിന്നോട് ഞാൻ എങ്ങനെ ക്ഷമിക്കാനാ? അതും ഈ ജന്മത്തെ എനിക്ക് പറ്റൂല. പിന്നെ നീ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയത് എന്തുകൊണ്ടും നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിന് ശേഷമാണ് എനിക്ക് ശുക്രദശ തുടങ്ങിയത്. നല്ലൊരു കൊച്ചിനെ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റി. അതുപോലെ 2 മാസം കഴിയുമ്പോ ഞാൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, ജോലിയുടെ ഓർഡർ ആയിട്ടുണ്ട്. നിന്റെ ജീവിതം നീ പറഞ്ഞ പോലെ തന്നെ ആയിട്ടുണ്ട്. അതെനിക്ക് ഇവിടെ വന്നപ്പോ മനസ്സിലായി. ഇതാണ് മോളെ പറയുന്നത്, പൊട്ടനെ ചട്ടൻ ചതിച്ച ചട്ടനെ ദൈവം ചതിക്കൂന്ന്. പിന്നെ നീ പോയപ്പോ എനിക്ക് വല്ലാത്ത സങ്കടം വരുന്നത് അത് ശരിയാണ്. പക്ഷെ എന്റെ കല്യാണം കഴിഞ്ഞപ്പോ എല്ലാം എനിക്ക് മാറി. ആദ്യം എനിക്ക് അവളെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പോ മനസ്സിലായി ലോകത്തെ ഏറ്റവും ഭാഗ്യവാൻ ഞാൻ തന്നെയാണെന്ന്. പിന്നെ ദൈവമായിട്ട് എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞാലേ അതിൽ നല്ലത് മികച്ചത് നമ്മുടെ കയ്യിൽ തന്നെ ദൈവം കൊണ്ടുത്തരും. അതെന്റെ ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ പാഠമാണ്. അതായത് എനിക്ക് കിട്ടിയത് ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും വലുതാണെന്ന് പറയുന്നു.
എന്താ ചേട്ടാ?
അല്ല ഒന്നുമില്ല, ഞാൻ ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു, ഇതൊന്നുമല്ല ജീവിതം എന്നേ. എടാ നമ്മുടെ ജോലിയുടെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട് കേട്ടോ. മാനേജറാ മെസ്സേജ് അയച്ചേക്കണത്, ഒരു മാസം കൂടി കഷ്ടിച്ചുണ്ടാവുള്ളൂ. എനിക്കാണെങ്കി വീടിന്റെ വാടകയും കൊടുക്കണം, പിള്ളേരുടെ പഠിത്തവും എല്ലാം കൂടി എന്ത് ചെയ്യുന്നാണ്. എന്തായാലും ഒരു പുതിയ ജോലി നോക്കേണ്ടി വരും. നിനക്ക് പിന്നെ കുഴപ്പമില്ല, 2 മാസം കഴിയുമ്പോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണേ, അപ്പൊ അവന് കുഴപ്പമില്ല. എന്തായാലും വേറെ പുതിയ ജോലി നോക്കണം. ചേട്ടാ എന്നാ ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ, എന്റെ ഒരു സുഹൃത്തെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അവൻ ഇപ്പൊ വിളിച്ചായിരുന്നു, അപ്പൊ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടേ. അയ്യോ എടാ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ട് പോവാന്നേ. അത് ഞാൻ പിന്നെ വരാം ചേട്ടാ, കാരണം എനിക്ക് ഇവളെ കൊണ്ട് വീട്ടിലാക്കിയിട്ട് വേണം അവനെ കൂട്ടാൻ ബസ് സ്റ്റാൻഡിൽ പോവാനായിട്ട്. അവൻ വന്നാലും എന്നോട് പറഞ്ഞിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. അതാ. ആഹാ, അങ്ങനെയാണെങ്കിൽ പിന്നെ നിന്റെ ഇഷ്ടം പോലെ വേറൊരു ദിവസം രേഖനെ കൂട്ടിയിട്ട് വാ. ആയിക്കോട്ടെ ഏട്ടാ, ഞാൻ വരാം. എന്നാ ശരി ചേച്ചി, ഇറങ്ങട്ടെ.
ശരി പോട്ടെ.
എടി, ഇനിയിപ്പോ ഉണ്ടാക്കിയ ചപ്പാത്തിയും കറി എന്ത് ചെയ്യും?
അത് കുഴപ്പമില്ല, നാളെ രാവിലത്തേക്ക് എടുക്കാം. പിന്നെ ഉച്ചക്കല് നിങ്ങൾ കൊണ്ടുപോയാ മതി അത്.
എന്നാ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാം.
ഓ, ഈ മനുഷ്യൻ കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞാൽ ചിലപ്പോ ഇതായിരിക്കും. അവനെ തേച്ചപ്പോ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടിയായി എനിക്ക് കിട്ടിയത് ഇങ്ങനെ ഒരു മനുഷ്യനായി പോവല്ലേ തമ്പുരാനെ. ഹലോ, വീഡിയോയുടെ ഇടക്കായിട്ട് ഞാൻ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് നാട്ടിൽ ചെലവ് കുറഞ്ഞ രീതിയിൽ മികച്ച ചികിത്സയും അവരുടെ പ്രായമായ മാതാപിതാക്കളുടെ ചികിത്സക്കായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നാട്ടിലെടുത്ത് വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. 25% വരെ ഡിസ്കൗണ്ടോട് കൂടി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കമന്റിൽ പിൻ ചെയ്തും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ദാ ഈ QR code scan ചെയ്താലും മതി. Thank you.